കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Chelakkara government model residential സ്കൂളിൽ ഹിന്ദി ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അധ്യാപകരെ നിയമിക്കുന്നു. ജൂൺ പതിനാറ് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂളിൽ അഭിമുഖം നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ ഒഴിവുള്ള ഹയർ സെക്കൻഡറി ഹിന്ദി വിഭാഗം അധ്യാപകരെയാണ് താൽക്കാലിക നിയമനം നടത്തുന്നത്. അധ്യാപക നിയമനത്തിന് സർക്കാർ നിശ്ചയിച്ച യോഗ്യത ഉള്ളവരായിരിക്കണം അപേക്ഷകർ. ഉയർന്ന യോഗ്യതയും ജോലി പരിചയമുള്ളവരും എസ് സി, എസ് ടി വിഭാഗക്കാർക്കും മുൻഗണന നൽകും. ഹോസ്റ്റലിൽ താമസിച്ച് പഠിപ്പിക്കാൻ താൽപ്പര്യമുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. പേര്, ഫോൺ നമ്പർ, അഡ്രസ് എന്നിവ രേഖപ്പെടുത്തിയ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പും സഹിതം താൽപ്പര്യമുള്ളവർ ജൂൺ പതിനാറ് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂളിൽ അഭിമുഖത്തിന് ഹാജരാകണമെന്ന് അധികൃതർ അറിയിച്ചു. Right vision news, Thiruvilwamala.